പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഐഫോണിൽ നിന്ന് കമ്പ്യൂട്ടറിലോട്ടും കമ്പ്യൂട്ടറിൽ നിന്ന് ഐഫോണിലോട്ടും ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറും അതേപോലെ തന്നെ ഐഫോണും ഒരേ നെറ്റ്വർക്കിൽ വൈഫൈയിൽ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ എൻ്റെ ലാപ്ടോപ്പ് ഒരു വൈഫൈയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതേ വൈഫൈയിൽ തന്നെയാണ് ഞാൻ എൻ്റെ ഐഫോണും കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ കണക്ട് ചെയ്തെങ്കിൽ മാത്രമാണ് ഈ വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഡാറ്റ ട്രാൻസ്ഫർ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഐഫോൺ എടുക്കുക, അതിനുശേഷം ഐഫോണിലും വൈഫൈ കണക്ട് ചെയ്യുക. ഒരേ വൈഫൈ തന്നെ ആയിരിക്കണം കണക്ട് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ നോക്കുമ്പോൾ എൻ്റെ വൈഫൈ കണക്ട് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ലാപ്ടോപ്പിലും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലും ഐഫോണിലും ഗൂഗിൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യണം. ഞാനിപ്പോൾ ഇവിടെ ലാപ്ടോപ്പിൽ ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെർച്ച് ബാറിൽ വന്നതിന് ശേഷം സ്നാപ് ഡ്രോപ്പ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക സെർച്ച് ബാറിൽ. അതിനുശേഷം നിങ്ങൾ സ്നാപ് ഡ്രോപ്പിൻ്റെ ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ആ വെബ്സൈറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്തതായിട്ട് നിങ്ങളുടെ ഐഫോണിൽ വരിക. അതിനുശേഷം അതിലും സ്നാപ് ഡ്രോപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം സ്നാപ് ഡ്രോപ്പിൻ്റെ വെബ്സൈറ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഐഫോണിലും അതേപോലെ തന്നെ നിങ്ങളുടെ കമ്പ്യൂട്ടറിലും ഒരേ വൈഫൈയിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഡിവൈസുകളിൽ സ്നാപ് ഡ്രോപ്പ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഏതൊക്കെ ഡിവൈസിലാണ് എന്നുള്ളത് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ലാപ്ടോപ്പിലോട്ട് നോക്കുമ്പോൾ കണക്ട് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോണും അതേപോലെ തന്നെ മൊബൈൽ ഫോണിൽ നോക്കുമ്പോൾ കണക്ട് ചെയ്തിരിക്കുന്ന ആ ഡെസ്ക്ടോപ്പും അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് photo library, take photo or video, choose files എന്നിങ്ങനെ ഓപ്ഷനുകളാണുള്ളത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഗാലറിയിലോട്ടോ അല്ലെങ്കിൽ ഫയൽ മാനേജറിലോട്ടോ കയറി ചെല്ലാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഞാൻ ഐഫോണിൽ നിന്ന് ഡെസ്ക്ടോപ്പിലോട്ടാണ് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഐഫോണിലാണ് ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്തതിന് ശേഷം ഡെസ്ക്ടോപ്പിലോട്ട് സെൻഡ് ചെയ്യാനുള്ള ഫയൽസ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആവശ്യമായിട്ടുള്ള മൾട്ടിപ്പിൾ ഫയൽസ് വേണമെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ഫയൽസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. തിരിച്ചാണ് നിങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അതായത് ലാപ്ടോപ്പിൽ നിന്ന് ഐഫോണിലോട്ടാണ് എന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പിലാണ് ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജ് അല്ലെങ്കിൽ ഫയൽ സെലക്ട് ചെയ്തതിന് ശേഷം ഡൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ ഡിവൈസിന് നേരെയായിട്ട് ഒരു ലോഡിങ് കാണിക്കും. അതിനുശേഷം നിങ്ങൾ ഡെസ്ക്ടോപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഫോട്ടോ ഇവിടെ വന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ പെർമിഷനാണ് ചോദിക്കുന്നത്. സേവ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ഡെസ്ക്ടോപ്പിലോട്ട് ഇത് സേവ് ആവുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഐഫോണിലോട്ടാണ് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഐഫോൺ എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് സെൻഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഓൺലൈൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു വെബ്സൈറ്റിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഐഫോണിൽ നിന്ന് കമ്പ്യൂട്ടറിലോട്ടും കമ്പ്യൂട്ടറിൽ നിന്ന് തിരിച്ച് ഐഫോണിലോട്ടും ഫയൽസ് ട്രാൻസ്ഫർ ചെയ്യുന്നത്.
കണ്ടില്ലേ? അത് പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള സമയമില്ല, White.
അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.